Hi all, welcome back to P S C Aspirant with S C E R T S S. ഏവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സിലെ പുതിയ സിലബസ് പ്രകാരമുള്ള geography unit four, ഉപഭോക്താവ് അവകാശങ്ങളും സംരക്ഷണവും. കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇതൊരു സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പാഠഭാഗമാണ്. കഴിഞ്ഞ മൂന്ന് പാഠഭാഗങ്ങളും എന്തിനെക്കുറിച്ചുള്ളതായിരുന്നു? ഭൂമിശാസ്ത്രപരമായിട്ടുള്ള മേഖലകളെക്കുറിച്ചും അവയുടെ സവിശേഷതകളെക്കുറിച്ചുമാണ് നമ്മൾ ചർച്ച ചെയ്തത്, അല്ലേ? ഇവിടെ നമ്മൾ നാലാമത്തെ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ, നിയമങ്ങൾ, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ തുടങ്ങിയവയെ പറ്റിയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഉപഭോക്താവ് അവകാശങ്ങളും സംരക്ഷണവും. ദൈനംദിന ഉപയോഗങ്ങൾക്കായി നാം സാധനങ്ങളും സേവനങ്ങളും വാങ്ങാറില്ലേ? എവിടെയൊക്കെ നിന്നാണ് നമുക്ക് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാകുന്നത്? ഇവയെല്ലാം ലഭിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള ചെറിയ കടകൾ മുതൽ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഓൺലൈൻ ശൃംഖലകൾ ഉൾപ്പെടുന്ന വിപണികളിൽ നിന്നുമാണ്. വിൽപ്പനക്കാരും വാങ്ങുന്നവരും തമ്മിൽ അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന ഇടത്തെ നമുക്ക് വിപണി അഥവാ കമ്പോളം, മാർക്കറ്റ് എന്ന് വിളിക്കാം. രാവിലെ മുതൽ നമ്മൾ രാത്രി ഉറങ്ങുന്നത് വരെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ പല സ്ഥാപനങ്ങളിൽ നിന്നും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രക്രിയകളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്, അല്ലേ? നോക്കൂ, അത് എങ്ങനെയൊക്കെയാണ്? നമ്മുടെ പാഠഭാഗത്ത് കാണുന്ന ചിത്രങ്ങളിൽ കാണുന്നത് പോലെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന്, അല്ലെങ്കിൽ ഇടത്തരം കടകളിൽ നിന്ന്, അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്ന്, ഇന്ന് ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ മാർക്കറ്റുകളിൽ നിന്നൊക്കെയാണ് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത്, നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നത്, അല്ലേ? അപ്പോൾ എന്താണ് ഇവിടെ വിപണി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിൽപ്പനക്കാരും വാങ്ങുന്നവരും തമ്മിൽ അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന ഇടത്തെ നമുക്ക് വിപണി അഥവാ കമ്പോളം എന്ന് വിളിക്കാം, അല്ലേ? എന്താണ് വിപണി? നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോകുന്നു. വാങ്ങിക്കുന്ന കടയിൽ ഉള്ള ആളും നമ്മളും കൂടിച്ചേരുന്ന ആ ഇടത്തെ വിപണി അഥവാ മാർക്കറ്റ്, കമ്പോളം എന്ന് നമ്മൾ പറയുന്നു. അതൊരു പക്ഷേ ചെറിയ കടകളാകാം, സൂപ്പർ മാർക്കറ്റുകളാകാം, ഹൈപ്പർ മാർക്കറ്റുകളാകാം, അതുമല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റിംഗ് സിസ്റ്റം ആകാം. ക്ലിയർ? ഓക്കെ. മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗിക്കുന്നതിനെ കൺസംപ്ഷൻ അഥവാ ഉപഭോഗം എന്ന് പറയുന്നു.
ചെറിയൊരു കാര്യമാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഉപഭോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഒരു സാധനം വാങ്ങിക്കുന്നു, നമ്മുടെ ആവശ്യം നിറവേറ്റുന്നതിനായിട്ട് ആ വാങ്ങുന്ന പ്രക്രിയയെ എന്തു പറയുന്നു? ഉപഭോഗം എന്ന് പറയുന്നു. വില കൊടുത്തോ വില കൊടുക്കാമെന്ന കരാറിലോ സാധന സേവനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്ന ആളാണ് ഉപഭോക്താവ്, കൺസ്യൂമർ. അപ്പോൾ നമ്മൾ ഒരു സാധനം വാങ്ങിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു സേവനം കൈപ്പറ്റുന്നു. ഇവിടെ ആരാണ് ഉപഭോക്താവ്? നമ്മൾ ഓരോരുത്തരുമാണ്.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണ്? നമ്മളൊരു സാധനം വാങ്ങിക്കുന്നത് എങ്ങനെയാകാം? ഒന്നെങ്കിൽ പണം കൊടുത്തിട്ടാകാം, അല്ലെങ്കിൽ പണം കൊടുക്കാം എന്ന ഒരു ഉറപ്പിലാകാം. ഇങ്ങനെ വാങ്ങിക്കുന്ന ആളിനെയാണ് ഉപഭോക്താവ് എന്ന് പറയുന്നത്.
വാങ്ങിക്കുന്ന ആൾ ഉപഭോക്താവും വാങ്ങി ഉപയോഗിക്കുന്നതിനെ എന്തു പറയുന്നു? ഉപഭോഗം എന്നും പറയുന്നു. Consumer and consumption. ഉപഭോക്താവ്, ഉപഭോഗം എന്നിവ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. കൂടാതെ ഉപഭോഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും ചർച്ച ചെയ്തതാണ്. അതായത് ഒൻപതാം ക്ലാസ്സിൽ നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ചതും പുതിയ സിലബസ് പ്രകാരമുള്ള ടെക്സ്റ്റ് ബുക്കുകൾ തന്നെയാണ്. അതിൽ geography യിൽ അഞ്ചാമത്തെയും ആറാമത്തെയും യൂണിറ്റുകൾ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതായിരുന്നു. അഞ്ചാമത്തെ യൂണിറ്റിൽ നമ്മൾ സമ്പദ്ശാസ്ത്ര മേഖലകളെക്കുറിച്ചും അവയുടെ സവിശേഷതകളെക്കുറിച്ചും പഠിച്ചു. ആറാമത്തെ യൂണിറ്റ് വിലയും വിപണിയും എന്ന പാഠഭാഗത്ത് നമ്മൾ ഏതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്? ഉപഭോക്താവ്, ഉപഭോഗം, ഉപഭോഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നോക്കാം, എന്തൊക്കെയാണ് ഉപഭോഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഒന്നിവിടെ കൊടുത്തിട്ടുണ്ട്, സാധനങ്ങളുടെ വില. അല്ലേ? നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ വില നോക്കാതെയാണോ വാങ്ങിക്കുക? അല്ല. അപ്പോൾ അത് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. പിന്നെയോ നമ്മുടെ താല്പര്യങ്ങൾ, അഭിരുചികൾ, ഇതൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഉപഭോക്താവിനെ സ്വാധീനിക്കാറുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങൾ, അല്ലേ? നമുക്കിഷ്ടപ്പെട്ട സാധനമാണ് നമ്മൾ വാങ്ങിക്കുന്നത്, മറ്റൊരാളുടെ ഇഷ്ടത്തിനാണോ? അല്ല. അപ്പോൾ രണ്ടാമത്തത് എന്താണ്? അഭിരുചികളും താല്പര്യങ്ങളും. മൂന്നാമത്തത് കാലാവസ്ഥ, അല്ലേ? മഴക്കാലത്ത് നമ്മൾ കുട വാങ്ങിക്കുന്നത് പോലെ, അതല്ലെങ്കിൽ ഓഫറുകൾ,
Buy one one get free, അതുപോലെ ഡിസ്കൗണ്ടുകൾ, പരസ്യങ്ങൾ എന്നിവയൊക്കെ
ഉപഭോക്താവിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഉപഭോക്തൃ സംതൃപ്തി, കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷൻ. സാധനങ്ങളും സേവനങ്ങളും ഉപയോഗിക്കുന്നതിലൂടെ ഉപഭോക്താവിന് സംതൃപ്തി ലഭിക്കുന്നു, കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നു. നമ്മളൊരു സാധനം വാങ്ങി ഉപയോഗിക്കുന്നു, അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആഗ്രഹ പൂർത്തീകരണത്തെ നമ്മൾ എന്തു പറയുന്നു? സംതൃപ്തി എന്ന് പറയുന്നു. ഇത്തരത്തിൽ ലഭിക്കുന്ന സംതൃപ്തിയെ അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കുമോ?
ഉപഭോക്താവിൻ്റെ സംതൃപ്തിയാണ് എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെയും പ്രധാന ലക്ഷ്യമെന്ന് നമുക്കറിയാം. സംതൃപ്തി എന്നത് വ്യക്തിഗതവും ഓരോരുത്തരുടെയും മാനസിക അവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നതിനാലും ഇത് ഗണിതപരമായി അളക്കുക പ്രയാസമാണ്. എന്നാൽ സംതൃപ്തിയിൽ ഉണ്ടാകുന്ന ഗതിവിഗതികൾ അറിയണമെങ്കിൽ അത് നാം തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. ഇതിനുള്ള ആദ്യ ശ്രമം നടത്തിയത് ആൽഫ്രഡ് മാർഷൽ എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ഉപഭോഗം വഴി ലഭിക്കുന്ന സംതൃപ്തിയെ സാധന സേവനങ്ങളുടെ ഉപയുക്തതയായി കണക്കാക്കാം.
ഇവിടെ നമ്മളൊരു സാധനം വാങ്ങി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന സംതൃപ്തിയുടെ അളവിനെ അളന്ന് തിട്ടപ്പെടുത്താം
എന്ന് ആദ്യമായി പഠനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ആൽഫ്രഡ് മാർഷൽ. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷൻ എന്നും ഈ കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷൻ അഥവാ സംതൃപ്തിയെ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയും എന്ന് കണ്ടെത്തിയിട്ടുള്ള പഠനം നടത്തിയിട്ടുള്ള വ്യക്തി എക്കണോമിസ്റ്റാണ് ആൽഫ്രഡ് മാർഷൽ എന്നും ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. എന്താണ് ഉപയുക്തത അഥവാ യൂട്ടിലിറ്റി? ഒരു വസ്തു ഉപഭോഗം ചെയ്യുമ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന സംതൃപ്തിയെ ഉപയുക്തത
അഥവാ യൂട്ടിലിറ്റി എന്ന്
പറയുന്നു. ഒരു വസ്തു ഉപഭോഗം ചെയ്യുമ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന സംതൃപ്തിയെ ഉപയുക്തത എന്നും ഈ ഉപയുക്തതയെ നമ്മൾ കണക്കാക്കുന്ന യൂണിറ്റിനെ യൂട്ടിൽസ് എന്നും പറയുന്നു. സാധന സേവനങ്ങളുടെ ഉപഭോഗത്തിലൂടെ ഉപഭോക്താവിന് ലഭിക്കുന്ന സംതൃപ്തിയെ എണ്ണൽ സംഖ്യ ഉപയോഗിച്ച് തിട്ടപ്പെടുത്താൻ കഴിയുമെന്ന്
കാർഡിനൽ ഉപയുക്തതാവാദത്തിൽ പറയുന്നു.
Cardinal utility theory. ഉപയുക്തതയിൽ വരുന്ന മാറ്റം സാധന സേവനങ്ങളുടെ തിരഞ്ഞെടുപ്പിനെയും ഉപഭോഗത്തെയും സ്വാധീനിക്കാം. നിശ്ചിത സമയത്ത് ഒരു വസ്തു തുടർച്ചയായി ഉപഭോഗം നടത്തുമ്പോൾ ഉപയുക്തതയിൽ വരുന്ന മാറ്റം അറിയണമെങ്കിൽ ഉപയുക്തതയുടെ അളവുകളെ പറ്റി അറിയേണ്ടതുണ്ട്. അതായത് ഇപ്പൊ സംതൃപ്തി എന്ന് പറയുന്നത് നമ്മളൊരു സാധനം ഉപഭോഗം ചെയ്യുമ്പോൾ, നമ്മളൊരു സാധനം വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന സംതൃപ്തിയെ ഉപയുക്തത എന്ന് പറയുന്നു. ആ സംതൃപ്തിയെ എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കും, അല്ലെങ്കിൽ അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കും. ആ അളവിനെ, ആ യൂണിറ്റിനെ യൂട്ടിൽസ് എന്ന് പറയുന്നു. അത് എങ്ങനെയാണ് തിട്ടപ്പെടുത്തുന്നത്? എണ്ണൽ സംഖ്യ ഉപയോഗിച്ച് അതിനെ കണ്ടെത്താൻ അല്ലെങ്കിൽ തിട്ടപ്പെടുത്താൻ കഴിയും എന്ന് പറയുന്ന തിയറിയാണ് കാർഡിനൽ ഉപയുക്തതാവാദം എന്ന് പറയുന്നത്, അഥവാ കാർഡിനൽ യൂട്ടിലിറ്റി തിയറി. അതായത് സംതൃപ്തിയെ എണ്ണൽ സംഖ്യ കൊണ്ട് കണക്കാക്കാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ. എന്താണ്? എണ്ണൽ സംഖ്യ ഉപയോഗിച്ച് ഒരാളുടെ സംതൃപ്തി ലെവലിനെ തിട്ടപ്പെടുത്താൻ സാധിക്കും. ഓക്കെ, എങ്ങനെയൊക്കെയാണെന്ന് നമുക്കത് നോക്കാം. മൊത്തം ഉപയുക്തത അഥവാ ടോട്ടൽ യൂട്ടിലിറ്റി. അപ്പോൾ ഉപയുക്തത എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപഭോഗം ചെയ്യുമ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന സംതൃപ്തിയെ ഉപയുക്തത എന്ന് പറയുന്നു, അല്ലേ?
ഇനി എന്താണ് മൊത്തം ഉപയുക്തത? ഒരു വസ്തുവിൻ്റെ പല യൂണിറ്റുകൾ തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നും ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഉപയുക്തതയുടെ ആകെ തുകയാണ് മൊത്തം ഉപയുക്തത. അതായത് ഒരാൾ ഒരു സാധനം കഴിക്കുന്നു, ആദ്യത്തെ എണ്ണം കഴിക്കുന്നു, അപ്പോൾ നമുക്കൊരു സംതൃപ്തി ലഭിക്കുന്നു, അതാണ് ഉപയുക്തത. ആ സമയത്ത് അയാൾക്ക് എത്ര അളവിൽ സംതൃപ്തി ലഭിച്ചു അത് കണക്കാക്കുന്ന യൂണിറ്റാണ് യൂട്ടിൽസ്. ക്ലിയർ? ഇനി രണ്ടാമത്തെ കഴിക്കുമ്പോൾ, അതേ സാധനം വീണ്ടും കഴിക്കുമ്പോൾ അയാൾക്ക് എത്ര ഉപയുക്തത ലഭിച്ചു, സംതൃപ്തി ലഭിച്ചു എന്നതിൻ്റെ യൂണിറ്റ്. അങ്ങനെ ഓരോ സാധനം കഴിക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ആ യൂണിറ്റിനെ മൊത്തം കൂട്ടി കിട്ടുന്നതിനെ നമ്മൾ എന്തു പറയുന്നു? മൊത്തം ഉപയുക്തത എന്ന് പറയുന്നു. എന്താണ് സീമാന്ത ഉപയുക്തത അഥവാ മാർജിനൽ യൂട്ടിലിറ്റി? നിങ്ങളിവിടെ ഈ ഷോർട്ട് ടേം ഒക്കെ ഒന്ന് ഓർത്തു വെക്കുക. Total utility T U, marginal utility അഥവാ സീമാന്ത ഉപയുക്തത എം യു. ഒരു വസ്തുവിൻ്റെ ഒരു അധിക യൂണിറ്റ് ഉപഭോഗം ചെയ്യുമ്പോൾ മൊത്തം ഉപയുക്തതയിൽ ഉണ്ടാകുന്ന മാറ്റത്തെ സീമാന്ത ഉപയുക്തത എന്ന് പറയുന്നു. അതായത് ഒന്നാമത്തെ സാധനം കഴിച്ചു, അദ്ദേഹത്തിന് ഇത്ര അളവിൽ യൂട്ടിൽസ് ഉപയുക്തത ലഭിച്ചു. രണ്ടാമത്തത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മാറ്റത്തെ, അഡീഷണൽ ആയിട്ട് വരുന്ന ചേഞ്ചിനെ എന്ത് പറയുന്നു? സീമാന്ത ഉപയുക്തത എന്ന് പറയുന്നു. നിങ്ങൾ ഈ ടേംസ് ഒന്ന് ശ്രദ്ധിക്കുക, എന്താണ് ആ ആശയം എന്ന് മനസ്സിലാക്കുക. ബാക്കി നമ്മൾ കറക്റ്റായിട്ട് വിശകലനം ചെയ്യുന്ന സമയത്ത് അത് മനസ്സിലാവും. നമുക്ക് പട്ടിക ഒക്കെ വിശകലനം ചെയ്യണം, ഗ്രാഫ് വിശകലനം ചെയ്യണം, ആ സമയത്തത് ക്ലിയർ ആവൂ. നോക്കൂ, ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഒരു ഉദാഹരണ സഹിതം നമുക്ക് പരിശോധിക്കാം. നിങ്ങളുടെ ക്ലാസ്സിലെ നീനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴം ഓറഞ്ച് ആണെന്ന് കരുതുക. അവൾക്ക് നിങ്ങൾ ഓരോ ഓറഞ്ചായി കഴിക്കാൻ കൊടുക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഒന്നാമത്തെ ഓറഞ്ച് കഴിക്കുമ്പോൾ അവൾക്ക് വലിയ സംതൃപ്തി ആയിരിക്കും ലഭിക്കുക. അപ്പോൾ അതിൽ നിന്നും ഇരുപത് യൂട്ടിൽസ് സംതൃപ്തി ലഭിച്ചുവെന്ന് കരുതുക. നീനയ്ക്ക് രണ്ടാമതായി ഒരു ഓറഞ്ച് കൂടി കഴിക്കാൻ നൽകിയാൽ അതിൽ നിന്നും ആദ്യത്തേതിൻ്റെ അത്ര സംതൃപ്തി സാധാരണഗതിയിൽ ലഭിക്കണമെന്നില്ല. രണ്ടാമത്തെ ഓറഞ്ചിൽ നിന്നും പതിനെട്ട് യൂട്ടിൽസ് സംതൃപ്തി ലഭിക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ രണ്ട് ഓറഞ്ചുകളിൽ നിന്നുമായി മൊത്തം സംതൃപ്തി മുപ്പത്തി എട്ട് യൂട്ടിൽസ് ആണ്. അതായത് ഇരുപത് പ്ലസ് പതിനെട്ട്. ക്ലിയർ? അതായത് രണ്ടാമത്തെ ഓറഞ്ചിന്റെ ഉപഭോഗത്തിലൂടെ ലഭിച്ച പതിനെട്ട് യൂട്ടിൽസ് ആണ് അവിടുത്തെ സീമാന്ത ഉപയുക്തത.
ഒന്നിൽ നിന്ന് രണ്ടാമത്തത് കഴിക്കുമ്പോൾ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? അതാണ് സീമാന്ത ഉപയുക്തത. അപ്പോൾ ഇവിടെ നീന ഓറഞ്ച് കഴിക്കുമ്പോൾ ലഭിച്ച സീമാന്ത ഉപയുക്തത എത്ര എന്ന് ചോദിച്ചാൽ ഉത്തരം എത്രയാണ്? പതിനെട്ട്. രണ്ടാമത്തെ ഓറഞ്ച് കഴിച്ചതിലൂടെ കിട്ടിയിട്ടുള്ള പതിനെട്ടാണ് ഇവിടുത്തെ മാർജിനൽ യൂട്ടിലിറ്റി അഥവാ എം യു. ഓക്കെ, അവിടെ സീമാന്ത ഉപയുക്തത മുപ്പത്തെട്ട് മൈനസ് ഇരുപത് ഈക്വൽ പതിനെട്ട് എന്ന് നമുക്ക് കിട്ടും. ഇങ്ങനെ തുടർച്ചയായി അഞ്ച് ഓറഞ്ച് കഴിച്ചു വന്നിരിക്കട്ടെ, അഞ്ചിൽ നിന്നും കൂടി ലഭിച്ച ഉപയുക്തതയെ മൊത്തം ഉപയുക്തത എന്നും അഞ്ചാമത്തെ യൂണിറ്റ് കഴിക്കുമ്പോൾ നാല് എണ്ണം കഴിച്ചതിൽ നിന്നും മൊത്തം ഉപയുക്തതയിൽ വന്ന മാറ്റത്തെ സീമാന്ത ഉപയുക്തത എന്നും നമുക്കിവിടെ ഉദാഹരണത്തിൽ നിന്നും കണ്ടെത്താൻ സാധിക്കും. മൊത്തം ഉപയുക്തത സിമ്പിളാണ്. ആകെ കിട്ടിയിട്ടുള്ള ഉപയുക്തതയെ നിങ്ങൾ എന്ത് ചെയ്യുക? കൂട്ടുക. ക്ലിയർ? ഇനി എന്താണ് സീമാന്ത ഉപയുക്തത? നമുക്ക് അഡീഷണൽ ആയിട്ട് എത്രയാണോ കിട്ടുന്നത്, നെക്സ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത്, ആ കിട്ടുന്ന അളവ്, ആ മാറ്റമാണ് സീമാന്ത ഉപയുക്തത. ഒന്നും കൂടി ക്ലിയർ ആവും നമുക്ക് ഈ ഒരു പട്ടിക വിശകലനം നടത്തുന്ന സമയത്ത് അത് ക്ലിയർ ആവും. ഇത്തരത്തിൽ ഓരോ യൂണിറ്റ് ഓറഞ്ച് കൂടുതലായി ഉപയോഗിക്കുമ്പോഴും മൊത്തം ഉപയുക്തതയിലും സീമാന്ത ഉപയുക്തതയിലും വരുന്ന മാറ്റം താഴെ പട്ടികയിൽ കൊടുത്തിരിക്കുന്നു. പട്ടിക പരിശോധിച്ച് തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾ എന്താണ് ഉപയുക്തത, എന്താണ് മൊത്തം ഉപയുക്തത, എന്താണ് സീമാന്ത ഉപയുക്തത, അത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പട്ടിക ശ്രദ്ധിക്കുക. ഓറഞ്ചിന്റെ അളവ് ഒന്ന്, ഒന്നാമത്തെ ഓറഞ്ച് കഴിക്കുന്ന സമയത്ത് കിട്ടിയ ഉപയുക്തതയുടെ അളവ് യൂട്ടിലാണ് ഇരുപത്. സീമാന്ത ഉപയുക്തത എന്ന് പറയാനില്ല, അളവ് എത്ര തന്നെയാണ്? ഇരുപത് തന്നെയാണ്. ഇനി രണ്ടാമത്തെ ഓറഞ്ച് കഴിച്ചപ്പോൾ മൊത്തം ഉപയുക്തത എത്രയായി? രണ്ടാമത്തെ ഓറഞ്ച് കഴിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യത്തെ ഓറഞ്ച് കഴിക്കുമ്പോൾ ഉള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഉണ്ടാവണമെന്നില്ല, കുറച്ച് കുറയും. അപ്പൊ ഇരുപതിൻ്റെ അളവ് പതിനെട്ടായിട്ട് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ മൊത്തം ഉപയുക്തത മുപ്പത്തിയെട്ട്, സീമാന്ത ഉപയുക്തത മുപ്പത്തിയെട്ട് മൈനസ് ഇരുപത് എത്രയാണ്? പതിനെട്ട്. മൂന്നാമത്തെ ഓറഞ്ച് കഴിക്കുമ്പോൾ പതിനഞ്ചായിട്ട് അത് കുറയും. അപ്പോൾ പതിനഞ്ച് പ്ലസ് മുപ്പത്തിയെട്ട് അമ്പത്തിമൂന്ന്, സീമാന്ത ഉപയുക്തത പതിനഞ്ച്. അൻപത്തിമൂന്ന് കുറയ്ക്കണം മുപ്പത്തിയെട്ട്, ഇരുപത് പ്ലസ് പതിനെട്ട് മുപ്പത്തെട്ട് കുറയ്ക്കുമ്പോൾ എത്ര വരും സീമാന്ത ഉപയുക്തത? പതിനഞ്ച്. നാലാമത്തെ ഓറഞ്ച് കഴിക്കുന്നു, മൊത്തം ഉപയുക്തത അറുപത്തിമൂന്ന്, വ്യത്യാസം? സീമാന്ത ഉപയുക്തത എത്രയാണ്? പത്ത്. അറുപത്തിമൂന്ന് കുറയ്ക്കണം അമ്പത്തിമൂന്ന്. സീമാന്ത ഉപയുക്തത കാണുന്നത് കൺഫ്യൂഷൻ ആവണ്ട. സീമാന്ത ഉപയുക്തത എന്ന് പറയുന്നത് മൊത്തം ഉപയുക്തതയിൽ നിന്നും തൊട്ട് മുന്നിൽ കഴിച്ച ഓറഞ്ചിൽ നിന്നും എത്ര വ്യത്യാസം വന്നു. ക്ലിയർ? അപ്പോൾ ഇവിടെ നാലാമത്തെ ഓറഞ്ച് കഴിക്കുന്ന സമയത്ത് മൊത്തം ഉപയുക്തത അറുപത്തിമൂന്ന്, സീമാന്ത ഉപയുക്തത പത്ത്. അഞ്ച് കഴിക്കുമ്പോൾ ടോട്ടൽ ഉപയുക്തത അറുപത്തിയേഴ്. എത്രയാണ് വ്യത്യാസം? സീമാന്ത ഉപയുക്തത നാല്. വീണ്ടും ആറാമത്തെ കഴിക്കുമ്പോൾ മാറ്റമൊന്നുമില്ല. അതിനർത്ഥം അറുപത്തേഴ് മൈനസ് അറുപത്തേഴ് എത്രയാണ്? സീറോ. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ഏഴാമത്തെ കഴിക്കുമ്പോൾ അറുപത്തേഴിൽ നിന്ന് അറുപത്തിനാലാകുന്നു. സീമ ഉപയുക്തതയുടെ അളവ്, യൂട്ടിലിൻ്റെ അളവ് എന്ത് ചെയ്യാണ്? കുറയുന്നു. മൈനസ് മൂന്ന്. പിന്നെ വീണ്ടും കുറയുന്നു അമ്പത്തേഴ് മൈനസ് ഏഴ്.
ഇവിടെ നോർമലായിട്ടുള്ള ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. നമ്മൾ എത്ര ഓറഞ്ച് കഴിക്കുന്നു എന്നതല്ല, ആദ്യത്തെ ഓറഞ്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സംതൃപ്തിയുടെ അളവായിരിക്കില്ല അടുത്ത ഓരോ ഓറഞ്ച് കഴിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ അളവിൽ കുറവ് സംഭവിക്കുന്നു. അതാണ് സീമാന്ത ഉപയുക്തതയിൽ നിങ്ങൾ കാണുന്ന അളവുകളിൽ വരുന്ന വ്യത്യാസം. താഴത്തേക്ക് പോകുന്തോറും അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അവസാനത്തേക്ക് എത്തുമ്പോൾ മൈനസ് ഏഴ്, നമുക്കിനി കഴിക്കാൻ പറ്റില്ല എന്ന സ്ഥിതിയിലേക്ക് വരുന്നു. ഓക്കെ.
ഇനി നമുക്ക് എന്ത് ചെയ്യാം? താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാണാം. ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും. ചോദ്യം ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഉത്തരം ഒന്ന് പറയാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെ യൂണിറ്റ് ഓറഞ്ച് ഉപയോഗിക്കുമ്പോൾ, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഓറഞ്ച് ഉപയോഗിക്കുമ്പോൾ മൊത്തം ഉപയുക്തതയ്ക്ക് എന്ത് സംഭവിക്കുന്നു? എന്താ സംഭവിക്കുന്നത്? ഇരുപത്, മുപ്പത്തെട്ട്, അമ്പത്തിമൂന്ന്, അറുപത്തിമൂന്ന്, അറുപത്തിയേഴ്. എന്ത് ചെയ്യുന്നു? കൂടുന്നു, പ്ലസ് ചെയ്യുന്നു അല്ലേ? ആറ് യൂണിറ്റിന് ശേഷം മൊത്തം ഉപയുക്തതയിൽ എന്ത് സംഭവിക്കുന്നു? നോക്കൂ, ആറ്, അറുപത്തേഴ്, ഏഴാമത്തെ കഴിക്കുമ്പോൾ അറുപത്തിനാല്, എട്ടാമത്തെ കഴിക്കുമ്പോൾ അമ്പത്തേഴ്. എന്ത് ചെയ്യുന്നു? കുറയുന്നു. ഓക്കെ, ആദ്യത്തെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടി. അടുത്ത ചോദ്യം, എത്രാമത്തെ യൂണിറ്റ് ഓറഞ്ച് ഉപയോഗിക്കുമ്പോഴാണ് സീമാന്ത ഉപയുക്തത പൂജ്യം ആകുന്നത്? സീമാന്ത ഉപയുക്തത പൂജ്യമാകുന്നത് എത്രാമത്തെ യൂണിറ്റ് ഓറഞ്ച് കഴിക്കുമ്പോഴാണ്? ആറാമത്തെ യൂണിറ്റ് ഓറഞ്ച് കഴിക്കുമ്പോഴാണ് സാറ്റിസ്ഫാക്ഷൻ അളവ് സീറോ ആകുന്നത് അല്ലേ? ഏഴ്, എട്ട് എന്നീ യൂണിറ്റ് ഓറഞ്ച് ഉപയോഗിക്കുമ്പോൾ സീമാന്ത ഉപയുക്തത നെഗറ്റീവ് ആകുന്നത് എന്തുകൊണ്ട്?
മൊത്തം ഉപയുക്തതയുടെ അളവ് കുറയുന്നത് കൊണ്ടാണ് സീമാന്ത ഉപയുക്തത മൈനസ് മൂന്ന് മൈനസ് ഏഴാകുന്നത്. എന്താണ് ഉത്തരം? മൊത്തം ഉപയുക്തത കുറയുന്നത് കൊണ്ട്. നോക്കൂ, ഏഴും എട്ടാവുമ്പോൾ അറുപത്തിനാല് അമ്പത്തേഴാണ്. അപ്പോൾ മൊത്തം ഉപയുക്തത, അപ്പോൾ അതിൽ വന്നിട്ടുള്ള മാറ്റം നമ്മൾ നോക്കുന്ന സമയത്ത് സീമാന്ത ഉപയുക്തത എന്ത് ചെയ്യുന്നു? നെഗറ്റീവ് ആകുന്നു. പട്ടിക വിശകലനം കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് ഗ്രാഫാണ്. ഈ പറഞ്ഞ സംഭവങ്ങളെ നമുക്ക് ഗ്രാഫിലേക്ക് റെപ്രസെൻ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. മുകളിലെ പട്ടികയിൽ കൊടുത്തിട്ടുള്ള അളവുകൾ ഉപയോഗിച്ച് നമുക്കൊരു മൊത്തം ഉപയുക്തതാ വക്രം, ടോട്ടൽ യൂട്ടിലിറ്റി കർവും സീമാന്ത ഉപയുക്തതാ വക്രവും മാർജിനൽ യൂട്ടിലിറ്റി കർവും വരയ്ക്കാം. അതായത് മൊത്തം ഉപയുക്തതയെ നമുക്ക് എങ്ങനെ ഗ്രാഫിലൂടെ റെപ്രസെൻ്റ് ചെയ്യാം, അതിനെയാണ് ടോട്ടൽ യൂട്ടിലിറ്റി കർവ് എന്ന് പറയുന്നത്. അതുപോലെ സീമാന്ത ഉപയുക്തതയുടെ അളവിനെ നമ്മൾ ഗ്രാഫിലേക്ക് മാറ്റുന്നു, കർവിലേക്ക് മാറ്റി വരയ്ക്കുന്നു. അതിനെ നമ്മൾ മാർജിനൽ യൂട്ടിലിറ്റി കർവും എന്ന് പറയുന്നു. ഇവിടെ ഓറഞ്ച് നിറത്തിൽ കൊടുത്തിട്ടുള്ളതാണ് മൊത്തം ഉപയുക്തതാ കർവ്, ടോട്ടൽ യൂട്ടിലിറ്റി കർവ്. നീല നിറത്തിൽ കാണിക്കുന്നതാണ് സീമാന്ത ഉപയുക്തതാ കർവ്.
ഇവിടെ സീമാന്ത ഉപയുക്തതാ കർവും മൊത്തം ഉപയുക്തതാ കർവും കൊടുത്തിട്ടുണ്ട്. കർവ് വരച്ചിരിക്കുന്നത് നമ്മളിപ്പോൾ പറഞ്ഞിട്ട് ഈ പട്ടികക്കനുസരിച്ചാണ് ഈ കർവ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. എക്സ് അക്ഷത്തിൽ കൊടുത്തിരിക്കുന്നത് ഉപയുക്തതയുടെ അളവും വൈ അക്ഷത്തിൽ ഏതാണ് കൊടുത്തിട്ടുള്ളത്? ഓറഞ്ചിൻ്റെ അളവ് എണ്ണവുമാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെ ഒൻപത് വരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഓറഞ്ച് നിറത്തിൽ കാണിച്ചിരിക്കുന്നത് മൊത്തം ഉപയുക്തതാ കർവും നീല നിറത്തിൽ കാണിച്ചിരിക്കുന്നത് സീമാന്ത ഉപയുക്തതാ കർവുമാണ്. നോക്കൂ, ഒന്നാമത്തെ ഓറഞ്ച് കഴിക്കുന്ന സമയത്ത് മൊത്തം ഉപയുക്തത ഇരുപത് അല്ലേ? രണ്ടാമത്തെ ഓറഞ്ച് കഴിക്കുന്ന സമയത്ത് ഉപയുക്തത കൂടുന്നു മുപ്പത്തി എട്ട്. നിങ്ങൾ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ അളവനുസരിച്ചാണ് കണക്ട് ചെയ്ത് വരച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ അത് എന്ത് ചെയ്യണം? പോയിന്റ് ഇട്ട് വെക്കണം. ആദ്യം പോയിന്റ് ഇട്ട് വെച്ചതിന് ശേഷമാണ് അത് കൂട്ടി യോജിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ഓറഞ്ച് കഴിക്കുന്ന സമയത്ത് അമ്പത്തി മൂന്ന്, നാലാമത്തതിൽ അറുപത്തിനാല്, അഞ്ചാമത്തേതിൽ അറുപത്തി ഏഴ്, ആറാമത്തതിലും അറുപത്തി ഏഴ്. അതാണ് മാക്സിമം അല്ലേ? മൊത്തം ഉപയുക്തതയുടെ എക്സ്ട്രീം ലെവലാണ് അറുപത്തി ഏഴ്. അവിടുന്ന് കുറയുന്നു അറുപത്തിനാല്, അമ്പത്തി ഏഴ്. ഇതാണ് ഏത് കർവ്? മൊത്തം ഉപയുക്തതാ കർവ്. നമ്മളിത് വരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ഡോട്ട് ഇട്ടിട്ട് ഓരോ അളവിനെയും ഒന്ന് കഴിക്കുമ്പോൾ എത്ര വരും, രണ്ട് കഴിക്കുമ്പോൾ എത്ര വരും, ഇങ്ങനെ ഈ ഡോട്ട് ഇട്ടിട്ട് അതിനെ കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇനി സീമാന്ത ഉപയുക്തതാ കർവ് അതുപോലെ തന്നെ ഒന്നാമത്തത് കഴിക്കുമ്പോൾ സീമാന്ത ഉപയുക്തത ഇരുപത്, രണ്ട് കഴിക്കുമ്പോൾ പതിനെട്ട്, മൂന്ന് കഴിക്കുമ്പോൾ പതിനഞ്ച്, നാല് കഴിക്കുമ്പോൾ പത്ത്, നാല്, പൂജ്യം, മൈനസ് മൂന്ന്, മൈനസ് ഏഴ്.
ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇവ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്. നോക്കൂ, ഇവിടെ ഏറ്റവും മാക്സിമത്തിൽ നിൽക്കുന്നത്, മൊത്തം ഉപയുക്തത ഏറ്റവും മാക്സിമത്തിൽ നിൽക്കുന്നത് ആറാമത്തെ യൂണിറ്റ് ഓറഞ്ച് കഴിക്കുന്ന സമയത്താണ് അല്ലേ? അപ്പോൾ ഇവിടുത്തെ അളവ് എത്രയാണ്? അറുപത്തി ഏഴ്. ഇതാണ് മൊത്തം ഉപയുക്തത കർവിലെ ഏറ്റവും മുകളിൽ വരുന്ന ഭാഗം. അതേസമയം സീമാന്ത ഉപയുക്തതയുടെ അളവ് എങ്ങനെയാണ്? സീറോ ലെവൽ അല്ലേ? അപ്പോൾ മൊത്തം ഉപയുക്തത ഏറ്റവും മുകളിലായിരിക്കുന്ന സമയത്ത് സീമാന്ത ഉപയുക്തത പൂജ്യം ആയിരിക്കും അല്ലേ? മൊത്തം ഉപയുക്തത അറുപത്തി ഏഴിൽ നിന്നും അറുപത്തിനാലായും അമ്പത്തി ഏഴായും കുറയുന്ന സമയത്ത് സീമാന്ത ഉപയുക്തത നെഗറ്റീവ് ആകുന്നു. മൈനസ് മൂന്ന് മൈനസ് ഏഴ് ഇങ്ങനെ കുറയുന്നു. ക്ലിയർ ആയോ? അതായത് മൊത്തം ഉപയുക്തത ഏറ്റവും മുകളിലായിരിക്കുന്ന സമയത്ത് സീമാന്ത ഉപയുക്തത പൂജ്യം ആയിരിക്കും. മൊത്തം ഉപയുക്തത കുറയുന്നു, സീമാന്ത ഉപയുക്തത നെഗറ്റീവ് ആയിരിക്കും. ഇത്രയേ ഉള്ളൂ ഇവിടെ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങളിതൊന്ന് ഒന്ന് പേപ്പറും പേനയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഈ പട്ടിക വെച്ചിട്ടൊന്ന് വരച്ചു നോക്കുക. ഇവ തമ്മിലുള്ള ബന്ധത്തെ നിങ്ങൾ തന്നെ വരച്ച് മനസ്സിലാക്കി വെക്കുക. ആ സമയം നമുക്കിതൊരിക്കലും മറന്നു പോവില്ല. നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഇതുണ്ടാവും. അത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കത് എപ്പോഴും ഓർമ്മ കിട്ടും, മറക്കുകയില്ല കേട്ടോ. ഓക്കെ, ഇവിടെ തന്നിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തിയിട്ടുണ്ട്. ചിത്രം നാല് നാല് നിരീക്ഷിച്ച് മൊത്തം ഉപയുക്തതയും സീമാന്ത ഉപയുക്തതയും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി തന്നെ അതിൻ്റെ ആൻസർ ഒന്ന് ചെയ്യുക. ക്ലിയറായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് വെച്ച് നല്ല രീതിയിൽ വായിച്ച് അത് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, കാർഡിനൽ ഉപയുക്തതാവാദത്തിൻ്റെ, ഇപ്പോൾ നമ്മൾ പറഞ്ഞത് കാർഡിനൽ ഉപയുക്തതാവാദമാണ്. അതായത് എണ്ണൽ സംഖ്യ ഉപയോഗിച്ച്, ഇപ്പം നമ്മൾ പറഞ്ഞു ഇരുപത് യൂണിറ്റ് ഇരുപത് ഉപയുക്തത കിട്ടി, മുപ്പത് ഉപയുക്തത കിട്ടി എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ കണക്കാക്കുന്നതാണ് കാർഡിനൽ ഉപയുക്തത എന്ന് പറയുന്നത്. എന്താണ് കാർഡിനൽ ഉപയുക്തതാവാദത്തിൻ്റെ അനുമാനങ്ങളും പരിമിതികളും? Assumptions and limitations of cardinal utility theory. ഉൽപ്പന്നങ്ങളെല്ലാം ഒരേ ഗുണമേന്മയുള്ളതായിരിക്കണം അല്ലേ? ഇപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ഓറഞ്ച് എന്നാണ്, അത് ആപ്പിൾ ആവാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ഉപയുക്തതയിൽ ചിലപ്പോൾ ചേഞ്ച് ഉണ്ടാകാം. അപ്പോൾ എന്തായിരിക്കണം? സാധനങ്ങൾ ഒരേ ഗുണമേന്മയുള്ളതായിരിക്കണം. ഉപഭോക്താവിൻ്റെ വരുമാനം, അഭിരുചി എന്നിവ സ്ഥിരമായിരിക്കണം എന്നീ അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അപചയ സീമാന്ത ഉപയുക്തത നിയമം പ്രസ്താവിച്ചിട്ടുള്ളത്. എന്താണ് അപചയ സീമാന്ത ഉപയുക്തത നിയമം?
Diminishing marginal utility theory. അപചയം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഡിമിനിഷിങ്, ഡിക്രീസ് ചെയ്യുക, കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ സീമാന്ത ഉപയുക്തത നമുക്കറിയാം. ഈ ഒരു ഗ്രാഫ് നോക്കുമ്പോഴും പട്ടിക നോക്കുമ്പോഴും എങ്ങനെയാണുള്ളത്? കുറയുകയാണ് ചെയ്യുന്നത്. ഈ കുറയുന്ന നിയമമാണ് എന്ത്? അപചയ സീമാന്ത ഉപയുക്തതാ നിയമം എന്ന് പറയുന്നത്. എന്താണ് അപചയ സീമാന്ത ഉപയുക്തതാ നിയമം, law of diminishing marginal utility എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റു വസ്തുക്കളുടെ ഉപഭോഗത്തിൽ മാറ്റമില്ലാതെ ഒരു സാധനത്തിന്റെ കൂടുതൽ യൂണിറ്റുകൾ തുടർച്ചയായി ഉപഭോഗം ചെയ്യുമ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന സീമാന്ത ഉപയുക്തത കുറഞ്ഞു വരുന്നു എന്നാണ് അപചയ സീമാന്ത ഉപയുക്തതാ നിയമം പറയുന്നത്. കേട്ട് പരിചയമില്ലാത്തൊരു വാക്കായിരിക്കാം. അപചയം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ കുറഞ്ഞു വരിക, ഡിമിനിഷ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഉപഭോഗം തുടർച്ചയുള്ളതായിരിക്കണം, മറ്റു സാധനങ്ങളുടെ ഉപഭോഗം നിജപ്പെടുത്തിയിരിക്കണം, യൂണിറ്റുകൾ നിശ്ചിത അളവിലും ഗുണത്തിലും ഉള്ളവയായിരിക്കണം എന്നിവ അപചയ സീമാന്ത ഉപയുക്തതാ നിയമത്തിന്റെ ചില പരിമിതികളാണ്. അപ്പൊ എന്തൊക്കെയാണ് അപചയ സീമാന്ത നിയമത്തിന്റെ പരിമിതികൾ? എന്തൊക്കെയാണ്? ഉൽപ്പന്ന ഉപഭോഗം തുടർച്ചയായിട്ടായിരിക്കണം, ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം, ഇടവേളകളില്ലാതെ കഴിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളുടെ ഉപഭോഗം നിജപ്പെടുത്തിയിരിക്കണം, യൂണിറ്റുകൾ നിശ്ചിത അളവിലും ഗുണത്തിലും ഉള്ളവയായിരിക്കണം എന്നിവ അപചയ സീമാന്ത ഉപയുക്തത നിയമത്തിന്റെ പരിമിതികളാണ്. ഉപയുക്തത എന്നത് എണ്ണൽ സംഖ്യ ഉപയോഗിച്ച് തിട്ടപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് കാർഡിനൽ ഉപയുക്തതാവാദത്തിന് പകരമായി പുതിയ സിദ്ധാന്തങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു വസ്തുവിന്റെ അധിക യൂണിറ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ഉപയുക്തത കുറഞ്ഞു വരുന്നുവെന്ന വസ്തുത സാധാരണഗതിയിൽ ഉപഭോഗത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതായത് കാർഡിനൽ യൂട്ടിലിറ്റി ഇപ്പൊ എങ്ങനെയാണ്? എണ്ണൽ സംഖ്യകൾ കൊണ്ടാണ് അളന്ന് തിട്ടപ്പെടുത്തുന്നത്. അത് പറ്റില്ല എന്ന് പറയുന്ന ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. പുതിയ സിദ്ധാന്തങ്ങൾ വന്നിട്ടുണ്ട്, ഓർഡിനൽ യൂട്ടിലിറ്റി തിയറി ഒക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ ഉപയുക്തത കുറഞ്ഞു വരികയാണ് ചെയ്യുക. ആദ്യത്തെ സാധനം കഴിക്കുന്ന അതേ ഒരു സംതൃപ്തി രണ്ടാമത്തതോ മൂന്നാമത്തതോ കഴിക്കുമ്പോൾ കിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഉപയുക്തത എന്നത് വ്യക്തി അധിഷ്ഠിതമാണ്. സ്ഥലം, കാലം എന്നിവയ്ക്കനുസരിച്ച് ഉപയുക്തതയിൽ വ്യത്യാസം വരാം. ഉദാഹരണത്തിന്, ചൂടുള്ള കാലാവസ്ഥയിൽ അധിവസിക്കുന്ന ഒരാൾക്ക് ഫാൻ നൽകുന്ന ഉപയുക്തത തണുപ്പുള്ള കാലാവസ്ഥയിൽ ലഭിക്കണമെന്നില്ല.
ഏതൊരു ഉപഭോക്താവും ഏറ്റവും കൂടുതൽ ഉപയുക്തത പ്രദാനം ചെയ്യപ്പെടുന്ന സാധന സേവനങ്ങൾ തിരഞ്ഞെടുക്കുവാനാണ് താല്പര്യപ്പെടുക, അല്ലേ? ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ ഫാന്, നമുക്ക് എ സിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. പക്ഷേ തണുപ്പ് മഴക്കാലത്ത് നമ്മൾ ഇതൊന്നും ഉപയോഗിക്കണമെന്നില്ല. ക്ലിയർ? അപ്പൊ ഈ സമയങ്ങളിൽ നമ്മൾ നല്ല ചൂടുള്ള സമയങ്ങളിൽ എ സി ഉപഭോഗം കൂടുന്നു, അല്ലെ? എന്നാൽ അല്ലെങ്കിൽ ഫാനിന്റെ ഉപഭോഗം കൂടുന്നു. എന്നാൽ തണുപ്പ് കാലങ്ങളിൽ ഇത് ഉണ്ടാവില്ല. നമ്മുടെ കൺസപ്ഷൻ റേറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഉപഭോഗത്തിന്റെ അളവ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നിലകൊള്ളുന്നത്. എന്നാൽ വസ്തുക്കളുടെ വില, ഉപഭോക്താവിന്റെ വരുമാനം എന്നിവ പലപ്പോഴും സാധനങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാറുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഗുണമേന്മയുള്ള സാധന സേവനങ്ങൾ മിതമായ നിരക്കിലും കൃത്യമായ അളവിലും ലഭ്യമാകണമെന്നാണ് ഏതൊരു ഉപഭോക്താവും ആഗ്രഹിക്കുന്നത്. അത് ഉപഭോക്താവിന്റെ ഒരു അവകാശമാണ്. മറ്റ് എന്തെല്ലാം അവകാശങ്ങളാണ് ഒരു ഉപഭോക്താവിനുള്ളത്? അപ്പോൾ നമ്മുടെ ഓരോ സാധനം വാങ്ങിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പ്രിഫർ ചെയ്യുമെന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഏതൊരു ഉപഭോക്താവിനും ചില അവകാശങ്ങളുണ്ട്. ഓക്കെ, നമുക്കതിനു മുമ്പ് ഇവിടെ കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഉപയുക്തതയും ഉപയോഗ്യതയും, യൂട്ടിലിറ്റി ആൻഡ് യൂസ്ഫുൾനെസ്. നിത്യജീവിതത്തിൽ നാം ഉപയോഗിക്കുന്ന എല്ലാ സാധന സേവനങ്ങൾക്കും ഉപയുക്തതയുണ്ട്. എന്നാൽ അവയെല്ലാം ഉപയോഗപ്രദമാവണമെന്നില്ല. ഉദാഹരണമായി സിഗരറ്റ് വലിക്കുന്ന ഒരാൾക്ക് അതിൽ നിന്നും ഉപയുക്തത ലഭിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അറിയാവുന്നതുപോലെ സിഗരറ്റ് എന്നത് ഉപയോഗപ്രദമായ ഒരു വസ്തുവല്ല. മാത്രവുമല്ല അതിന്റെ ഉപയോഗം ആര്യ ആരോഗ്യത്തിന് ഹാനികരവുമാണ്. ഉപയുക്തതയിൽ നൈതികതയ്ക്ക് പ്രസക്തിയില്ല. ഓക്കെ, ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് പറയാനുള്ളത് എന്തിനെ കുറിച്ചാണ്? ഉപഭോക്താക്കളുടെ അവകാശങ്ങളെ കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത പാർട്ടായിട്ട് ഉൾപ്പെടുത്താം. Okay.
Thank you for watching. Stay tuned.